തമിഴ് ചാനലിലെ റിയാലിറ്റി ഷോയായ സൊൽവതെല്ലാം ഉന്മൈ അന്നും ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്തു. 17 വയസ്സുള്ള പെൺകുട്ടി 24-കാരനോടൊപ്പം ഒളിച്ചോടി. പെൺകുട്ടിയെ വീട്ടിൽ തിരിച്ചെത്തിക്കണമെന്ന വാശിയിൽ അവളുടെ അച്ഛനും അമ്മയും. ഇതായിരുന്നു എപ്പിസോഡിന്റെ അന്നത്തെ കഥ. മകളെ കാമുകനോടൊപ്പം വിടാൻ തയ്യാറല്ലെന്ന് അച്ഛനും അമ്മയും പരിപാടിയിൽ ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ വീട്ടിൽ പോകാൻ പേടിയാണെന്നായിരുന്നു അവളുടെ മറുപടി. എന്തിനാണ് പേടി എന്ന ചോദ്യത്തിന് അവൾ നൽകിയ മറുപടി വർഷങ്ങളായി അച്ഛൻ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നായിരുന്നു. ഒരു കാര്യം കൂടി ആ പെൺകുട്ടി വെളിപ്പെടുത്തി. ആ 3 പേരെയും എൻ്റെ അച്ഛൻ കൊന്നു. ഞങ്ങളുടെ വീടിന് സമീപത്തെ കിണറ്റിൽ അവരുടെ മൃതദേഹമുണ്ട്. ആ വെളിപ്പെടുത്തലിൽ ചുരുളഴിഞ്ഞത് തമിഴ്നാടിനെ തന്നെ ഞെട്ടിച്ച 3 കൊലപാതകങ്ങളുടെ കഥയായിരുന്നു. സീ തമിഴ് ചാനലിന്റെ ഓഫീസിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. 24 വയസ്സുള്ള സതീഷ് കുമാർ എന്ന് പരിചയപ്പെടുത്തിയ ഒരു യുവാവാണ് വിളിച്ചത്. അയാൾ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാനും ഭാർഗവി എന്ന പെൺകുട്ടിയും തമ്മിൽ പ്രണയത്തിലാണ്. വീട്ടുകാർ സമ്മതിക്കാതായതോടെ ഞങ്ങൾ ഒളിച്ചോടി. ഇപ്പോൾ ഭാർഗവിയുടെ വീട്ടുകാർ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ്. ചാനലിലെ പോപ്പുലർ റിയാലിറ്റി ഷോയായ സൊൽവതെല്ലാം ഉന്മയിൽ ഈ വിഷയം കൈകാര്യം ചെയ്യണം. വിഷയം കേട്ടയുടനെ ചാനലുകാർ പ്രശ്നത്തിൽ ഇടപെടാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ രണ്ടുപേരുടെയും വീട്ടുകാരെ വിളിച്ച് പരിപാടിക്കെത്തണമെന്ന് ചാനൽ അധികൃതർ ആവശ്യപ്പെട്ടു. അങ്ങനെ ഭാർഗവി, സതീഷ് കുമാർ, അവരുടെ മാതാപിതാക്കൾ എന്നിവർ പരിപാടിക്കെത്തി. ഷോയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഭാർഗവിക്ക് 17 വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ എന്ന കാര്യം അവതാരകയ്ക്ക് മനസ്സിലായത്. അതോടെ എന്തൊക്കെ വീട്ടിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടെങ്കിലും മാതാപിതാക്കളുടെ കൂടെ പോകുന്നതാണ് നല്ലതെന്ന് അവതാരക ഭാർഗവിയോട് പറഞ്ഞു. പക്ഷെ അതിന് ആ പെൺകുട്ടി തയ്യാറായിരുന്നില്ല. വീട്ടിലേക്ക് തിരിച്ചു പോകില്ലെന്ന് ഭാർഗവി തറപ്പിച്ചു പറഞ്ഞു. എന്താണ് സ്വന്തം വീട്ടിൽ പോകാൻ ഇത്ര ഭയം? ഇതായിരുന്നു അവതാരകയുടെ അടുത്ത ചോദ്യം. അതിന് ഭാർഗവി പറഞ്ഞ ഉത്തരം കേട്ട് സ്റ്റുഡിയോയിലുണ്ടായിരുന്നവരെല്ലാം ഞെട്ടി. സ്വന്തം അച്ഛൻ മുരുകൻ തന്നോട് മോശമായ രീതിയിൽ പെരുമാറിയെന്നായിരുന്നു ഭാർഗവിയുടെ വെളിപ്പെടുത്തല്. ഒപ്പം അവൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയാൽ എന്നെ ചിലപ്പോൾ അച്ഛൻ കൊന്നുകളയും. ഞാൻ സതീഷുമായി പ്രണയത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തിയതാണ്. ഇനിയും അത് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഭയം. ഏയ്, സ്വന്തം അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞ് അവതാരിക അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ പിന്നീട് ഭാർഗവി പറഞ്ഞ വാക്കുകൾ കേട്ട് അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ഞെട്ടിത്തരിച്ചു. എൻ്റെ അച്ഛൻ 3 പേരെ കൊന്നിട്ടുണ്ട്. ഇതായിരുന്നു ഭാർഗവിയുടെ വെളിപ്പെടുത്തൽ.
ആ എപ്പിസോഡ് ചാനൽ 2012 മെയ് 28-നാണ് സംപ്രേഷണം ചെയ്തത്. പിന്നാലെ പോലീസ് ഭാർഗവിയുടെ വീടിന്റെ പരിസരമൊക്കെ പരിശോധിച്ചു. വീടിന് സമീപത്തെ മൂടപ്പെട്ട കിണറ്റിൽ നിന്ന് JCB ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലിൽ ആദ്യം ഒന്നും കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല. പിന്നീട് കൂടുതൽ ആഴത്തിൽ തിരഞ്ഞപ്പോഴാണ് 3 മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ അവിടെ നിന്ന് കണ്ടെത്തിയത്. അപ്പോഴേക്കും ഭാർഗവിയുടെ മാതാപിതാക്കളായ മുരുകനും രാജേശ്വരിയും അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. അവർക്കായിട്ട് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇതിനിടെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്നത് വരെ കാത്തിരുന്ന് പ്രതികളെ രക്ഷപ്പെടാൻ അനുവദിച്ചതിന് ചാനലിന് പോലീസ് ശാസിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഒരാഴ്ച നീണ്ട തെരച്ചിലിലാണ് പോലീസ് മുരുകനെയും ഭാര്യയെയും കണ്ടെത്തിയത്. മുരുകന്റെ ഫോൺ നമ്പർ കണ്ടെത്തിയ പോലീസ് ചാനലിൽ നിന്നാണെന്ന് പറഞ്ഞാണ് അയാളെ ആദ്യം വിളിച്ചത്. നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ ഒരവസരം ഒരുക്കാം, ഞങ്ങൾ പറയുന്നിടത്ത് വരണം, ഇതായിരുന്നു പോലീസ് അവരോട് പറഞ്ഞത്. ആ ഫോൺ കോള് മുരുകൻ വിശ്വസിച്ചു. അങ്ങനെ അവരുടെ മുന്നിലെത്താമെന്ന് അയാൾ സമ്മതിച്ചു. പ്രസ് എന്ന സ്റ്റിക്കർ ഒട്ടിച്ച കാറിലാണ് പോലീസ് സംഘം മുരുകൻ അടുത്തേക്ക് എത്തിയത്. അവരുടെ കയ്യിൽ ഒരു ക്യാമറയും കരുതി. ചാനലുകാരാണെന്ന് കരുതി അവരുടെ ചോദ്യങ്ങൾക്കെല്ലാം മുരുകൻ ഉത്തരം പറഞ്ഞു. തൻ്റെ അച്ഛൻ കൊന്നത് അയാളുടെ സുഹൃത്തായ ശേഖരനെയും അയാളുടെ മകൾ ലാവണ്യയെയും അവരുടെ ഭർത്താവ് ചിലമ്പരശനെയും എന്നായിരുന്നു ഭാർഗവിയുടെ വെളിപ്പെടുത്തൽ. മുരുകനും ശേഖറും സുഹൃത്തുക്കളായിരുന്നു. തൊട്ടടുത്തുള്ള വീടുകളിലായിരുന്നു ഇവരാദ്യം താമസിച്ചിരുന്നത്. ഈ സമയത്ത് ശേഖരന്റെ മകൾ ലാവണ്യയ്ക്ക് മുരുകനുമായി ചെറിയൊരു അടുപ്പം ഉണ്ടായിരുന്നു. ഇതിനെ ശേഖർ എതിർക്കുകയും മുരുകനുമായുള്ള സൗഹൃദം അവസാനിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ചു കാലം ലാവണ്യയും മുരുകനും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഉണ്ടായിരുന്നില്ല. ഈ സമയത്താണ് മുരുകന്റെ തൊഴിലാളിയായ ചിലമ്പരശനുമായി ലാവണ്യ അടുത്തത്. വീട്ടുകാരുടെ എതിർപ്പ് കാര്യമാക്കാതെ അവര് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വിവാഹത്തിന് ശേഷം ഇരുവരും മുരുകന്റെ വീട്ടിലേക്കാണ് പോയത്. അവിടെ അവര് താമസിക്കാൻ തുടങ്ങി. ഇതറിഞ്ഞ ശേഖർ മുരുകന്റെ വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കാൻ തുടങ്ങി. തന്റെ കയ്യിൽ നിന്ന് കടമായി വാങ്ങിയ പണം തിരികെ നൽകണമെന്ന് അയാൾ ആവശ്യപ്പെട്ടു. ഈ സമയത്ത് ശേഖരനെ അനുനയിപ്പിച്ച് വീട്ടിൽ കയറ്റിയ മുരുകൻ വിഷം കലർത്തിയ മദ്യം അയാളെ കുടിപ്പിച്ചു. എന്നിട്ട് സോഫയുടെ കമ്പി ഉപയോഗിച്ച് കഴുത്തു മുറുക്കി അയാളുടെ മരണം ഉറപ്പാക്കി. കൊലപാതകത്തിന് മുരുകന് കൂട്ടുനിന്നത് സഹായി മൂർത്തിയും ലാവണ്യയുടെ ഭർത്താവ് ചിലമ്പരശനുമായിരുന്നു. ഇതറിഞ്ഞ ലാവണ്യ പോലീസിൽ വിവരമറിയിക്കുമെന്ന് പറഞ്ഞ് ഇവരെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. പിന്നാലെ ലാവണ്യയെയും മൂന്നുപേരും ചേർന്ന് കൊലപ്പെടുത്തി. കൊലപാതകത്തിന് ശേഷം മൃതദേഹങ്ങൾ അവരെ കിണറ്റിൽ തള്ളി. എന്നാൽ കുറച്ചു ദിവസം കഴിഞ്ഞപ്പം ചിലമ്പരശൻ ഈ കൊലപാതക വിവരമൊക്കെ പുറത്തു പറയുമെന്നൊരു പേടി മുരുകനുണ്ടായി. അങ്ങനെ അയാൾ ചിലമ്പരശനെയും കൊലപ്പെടുത്താൻ തീരുമാനിച്ചു.
ഒരേ രീതിയിലാണ് 3 പേരെയും അവർ കൊലപ്പെടുത്തിയത്. മുരുകന്റെ സഹോദരൻ മതിയരശനും ഈ കൊലപാതകത്തിന് മുരുകന് സഹായമായി ഉണ്ടായിരുന്നു. നാടോടി വിഭാഗത്തിൽപ്പെട്ട ശേഖർ മന്ത്രവാദമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനായിട്ട് പലയിടങ്ങളിലും അദ്ദേഹം പോവാറുമുണ്ട്. പലപ്പോഴും മാസങ്ങൾ കഴിഞ്ഞാണ് അയാൾ വീട്ടിലെത്താറുള്ളത്. അതുകൊണ്ട് തന്നെ അയാളെ കാണാതായിട്ടും വീട്ടുകാർക്ക് യാതൊരു സംശയവും ഉണ്ടായില്ല. മകള് പ്രണയിച്ച ആളോടൊപ്പമാണ് എന്ന് കരുതി അവളുടെ കാര്യത്തിലും വീട്ടുകാർക്ക് സംശയമൊന്നും ഉണ്ടായില്ല. എന്നാൽ ഭാർഗവിയുടെ വെളിപ്പെടുത്തൽ ചാനലിൽ വന്നതിന് പിന്നാലെയാണ് ശേഖരന്റെ ഭാര്യ ജീവ പോലീസിൽ പരാതി നൽകിയത്. കൊലപാതകങ്ങൾക്ക് മുരുകനെ സഹായിച്ചത് ഭാര്യ രാജേശ്വരിയും സഹോദരൻ മതിയരശനും മൂർത്തിയുമാണെന്നായിരുന്നു FIR. ഇതിൽ മൂർത്തി പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. കേസിൽ മുരുകൻ, രാജേശ്വരി, മതിയരശൻ എന്നിവരെ പോലീസ് അന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. 2020 ജൂലൈയിലാണ് കേസിൽ കോടതി വിധി പ്രഖ്യാപിച്ചത്. മുരുകന് 3 ജീവപര്യന്തം തടവും സഹോദരൻ മതിയരശന് ജീവപര്യന്തം തടവും ശിക്ഷ വിധിച്ചു. രാജേശ്വരിയെ കോടതി കുറ്റവിമുക്തയാക്കി.